chirainkeezhu റെയിൽവെ മേൽപ്പാല നിർമ്മാണത്തിന്റെ പണികൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമായി.
chirainkeezhu നിവാസികളെ പറ്റിക്കുന്ന, കടയ്ക്കാവൂർ, ആഞ്ചുതോന്നൂർ തീരദേശ നിവാസികളെ പറ്റിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മെല്ലപ്പോക്കിൽ പ്രതികരിച്ചുകൊണ്ട്, പ്രതിഷേധിച്ചുകൊണ്ട്, ഭരണവൈകല്യങ്ങളെ പ്രതികരിച്ചുകൊണ്ട്, പ്രതിഷേധിച്ചുകൊണ്ട് സർക്കാരെ റെയിൽവേ മേൽപ്പാലം എത്രയും വേഗം മുഴക്കി ഇതാ വ്യാപാരി സമൂഹം നടത്തുന്ന പടുകുറ്റെന്ന് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ, പി ഡബ്ല്യു ഡി ഓഫീസിന് മുന്നിൽ എത്തിച്ചേരുമ്പോൾ നടക്കുന്ന ധർണ അനിൽ ചാമ്പ്യൻസിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന ഈ ധർണ ബഹുമാനപ്പെട്ട kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി thiruvananthapuram ജില്ലാ പ്രസിഡന്റ് ശ്രീ ശ്രീ മനീഷ് ചന്ദ്രൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ
kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി chirainkeezhu യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കടകളടച്ച് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. chirainkeezhu ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി ജോഷി ബസു ഉദ്ഘാടനം നിർവഹിച്ചു.
മുപ്പത്തി ഒന്നാം തീയതി വെച്ചിരുന്ന സമരമാണ് നമ്മൾ ഇന്ന് ആറാം തീയതി ഇവിടെ നടത്തുന്നത്. അതിനുള്ള കാരണം നിങ്ങൾക്കറിയാം. വയനാട് നമ്മുടെ kerala സംസ്ഥാനം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമായിരുന്നു വയനാട്. കണ്ടുകിട്ടാവുന്നുള്ളവരും മരണപ്പെട്ടവരുമായി കൂട്ടം കൂടുമ്പോൾ ഏകദേശം അറുന്നൂറിന് പുറത്ത് മരണസംഖ്യ ഉയർന്നു വരുന്നതാണ്. സർക്കാരും വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളും എല്ലാം കൂടി ചേർന്ന് അതിൻ്റെ അവിടെ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുവാനും വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിനും തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് തൊഴിൽ വാങ്ങുന്നതിനും മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് ധനസഹായം നൽകുന്നതിനുമൊക്കെ പ്രവർത്തിച്ചു വരുന്ന ഒരു സമയമാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയുന്ന നമ്മുടെ kerala സംസ്ഥാനത്തെ ഏറ്റവും വലിയ വ്യാപാര സംഘടന അല്ലെങ്കിൽ ഇവിടുത്തെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സംഘടന എന്നുള്ള നിലയിൽ ഓരോ ജില്ലകളിൽ നിന്നും വ്യാപാരികളിൽ നിന്നും രണ്ട് കോടി രൂപ സമാഹരിച്ച് ഏകദേശം മുപ്പത് കോടിയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താനാണ് സംസ്ഥാന കമ്മിറ്റി തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ മൂന്ന് വർഷത്തിന് മുമ്പ് ഇവിടെ റെയിൽവേയുടെ ഒരു മേൽപ്പാലം വരികയും ഇവിടെ ഈ നാടിന്റെ വികസനത്തിന്റെ നാഴികക്കല്ലായി ഇവിടത്തെ ജനങ്ങൾക്കും വ്യാപാരികൾക്കും ഉപകാരപ്രദമായി ഈ മേൽപ്പാലം സമയബന്ധിതമായി പൂർത്തീകരിച്ച് ഈ ടൗണിന്റെ മുഖച്ഛായ തന്നെ മാറുന്ന ഒരു രീതിയിലേക്കാണ് അതിന്റെ പ്രവർത്തനം തുടക്കം കുറിച്ചപ്പോൾ നമ്മളെല്ലാം ആഹ്ലാദിച്ചത്. പക്ഷേ ഇവിടെ സംഭവം അറുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ഈ മേൽപ്പാല നിർമ്മാണം തുടങ്ങിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇതിന്റെ അറുപത് ശതമാനം വർക്ക് പോലും ചെയ്തു തീർക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ. ഇത് കേരളത്തിലെ പല ഭാഗങ്ങൾ പരിശോധിച്ച് നോക്കിയാലും ഇത്രയധികം താമസം വന്ന, മെല്ലപ്പോക്ക് നയം വന്ന ഒരു റെയിൽവേ പാൽ മേൽപ്പാല നിർമ്മാണം എന്ന് പറയുന്നത് ഈ ചിറയിൻകീഴിൽ മാത്രമാണ് സംഭവിച്ചിരിക്കുന്നത്. ചിറയിൻകീഴിന്റെ chirainkeezhu എന്ന ഗ്രാമത്തിനെ നിങ്ങൾക്ക് ഏതെല്ലാം രീതിയിൽ അറിയപ്പെടുന്ന ഒരു ഗ്രാമമാണ്. ഇവിടെ നമ്മളിവിടെ നിൽക്കുന്ന താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി നമ്മുടെ മുന്നിൽ മുന്നിൽ നിൽക്കുന്ന നമ്മളെല്ലാം ഇവിടത്തെ ഇവിടത്തുകാരും അതുപോലെ തന്നെ varkala chirainkeezhu താലൂക്കിലുള്ള നല്ലൊരു ശതമാനം ആളുകളും ചികിത്സയ്ക്ക് അഭയം തേടുന്ന ഒരു ആശുപത്രിയാണ് ഈ chirainkeezhu താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി. നിരവധി രോഗികൾ ഇവിടെ വരുന്നുണ്ട്. അതിനുള്ള സൗകര്യങ്ങൾ ഇന്ന് ഈ ഹോസ്പിറ്റലിലുണ്ട്. അതിനു വേണ്ടുന്ന സജ്ജീകരണങ്ങൾ ഈ ഹോസ്പിറ്റലിലുണ്ട്. പക്ഷേ ഇവിടെ വരുന്ന രോഗികൾക്ക് മരിച്ചാലും എത്തപ്പെടാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. അത്യാസന്ന നിലയിൽ ഒരു രോഗിയെ വാഹനത്തിൽ കയറ്റി എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കാനുള്ള സംവിധാനം ഈ മൂന്ന് വർഷക്കാലമായിട്ട് നിലച്ചിരിക്കുകയാണ്. എങ്ങനെ എത്തിക്കും? ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ശാർക്കര ദേവീ ക്ഷേത്രത്തിന്റെ സൈഡ് വഴിയുള്ള റോഡിൽ കയറി വരുമ്പോൾ അവിടെ ഗേറ്റായി. ആ ഗേറ്റ് അടഞ്ഞു കിടങ്ങിയാൽ വീണ്ടും താമസം വരുന്നു. വീണ്ടും അത് കറങ്ങി ട്രാഫിക് സംവിധാനത്തിലൂടെ ഇവിടെ എത്തുമ്പോൾ ആ രോഗി, നമുക്കറിയാം, പെട്ടെന്നൊരു അസുഖം വന്ന് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുവാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മരണം സംഭവിക്കും. അത്തരത്തിലുള്ളൊരു സാഹചര്യമാണ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് ഇവിടെ സംഭവിക്കുന്നത്.
chirainkeezhu യൂണിറ്റ് പ്രസിഡന്റും ജില്ലാ സെക്രട്ടറിയുമായ അനിൽ ചാമ്പ്യൻസ് അധ്യക്ഷത വഹിച്ചു. സമിതി സംസ്ഥാന കൗൺസിൽ അംഗം കണ്ണൻ ചന്ദ്ര press, new Rajasthan marbles M D Vishnu Bhakthan, ജില്ലാ സെക്രട്ടറി ബി അനിൽകുമാർ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് വെള്ളറട രാജേന്ദ്രൻ, ജില്ലാ സെക്രട്ടറി മുഹമ്മദ് റാഫി, ജില്ലാ treasurer M A Shiraz Khan, unit secretary Naushad Lal, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം Sulaiman A K, unit treasurer Manesh, S N D P യോഗം സെക്രട്ടറി ശ്രീകുമാർ പെരുങ്ങുഴി തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.